Bright നാവിഗേറ്ററിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഫോർട്ട് കൊച്ചിയിലാണ്. നമ്മൾ ഒരു വ്യത്യസ്തമായ ഒരു കലാരൂപം ആണ് ഇന്ന് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. ഒട്ടും സമയം കളയാതെ തന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് പോവുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുന്നത് കൊച്ചിയിലെ പ്രമുഖ IT സ്ഥാപനമായ സ്മാർട്ട് വെബിനും കൊച്ചിൻ റിതം വോയിസും ചേർന്നാണ്. So moving on to the video. Kerala ത്തിലെ ചില ഗ്രാമപ്രദേശങ്ങളിൽ പ്രത്യേകിച്ചും പഴയ കാലങ്ങളിൽ അഭ്യസിച്ചിരുന്ന ഒരു പരമ്പരാഗത ഗുസ്തിയാണ് gatta gusthi എന്ന് പറയുന്നത്. ശാരീരിക ശക്തിയും വൈദഗ്ധ്യവും സഹിഷ്ണുതയും ഉൾപ്പെടുന്ന ഒരു തരം നാടോടി ഗുസ്തിയാണിത്. ഗാട്ട എന്ന് പറയുന്ന ഈ ഒരു പദം പോരാട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം ഇതൊരു ഗുസ്തിയും കൂടെയാണ്. ഈ രീതിയിലുള്ള ഗുസ്തി സാധാരണയായി നടത്തപ്പെടുന്നത് ഒരു ചെളിക്കുഴിയിൽ അല്ലെങ്കിൽ മൃദുവായിട്ടുള്ള നിലത്തോ വെച്ചിട്ടാണ്. പങ്കെടുക്കുന്നവർ വിവിധ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് പരസ്പരം കീഴടക്കാൻ മത്സരിക്കുന്നു. ഇതൊരു സാമൂഹിക പരിപാടിയാണ്. പലപ്പോഴും ഗ്രാമോത്സവങ്ങളുടെ ഒത്തുചേരലോട് കൂടിയിട്ടുള്ള അതിൻ്റെ ഭാഗമായിട്ടാണ്, അതായത് ഒരു ഗ്രാമോത്സവങ്ങളുടെ ഒരു ഗ്യാതറിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഗുസ്തി നടത്തപ്പെടുന്നത്. കൂടാതെ ഗുസ്തിക്കാരുടെ ശാരീരിക കഴിവ് പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നു. ചരിത്രപരമായി ഇത് സ്വയം പ്രതിരോധനത്തിനും ശാരീരിക ക്ഷമതയ്ക്കും വേണ്ടിയിട്ടുള്ള പരിശീലനത്തിൻ്റെ ഒരു മാർഗമാണ്. ഉത്തരേന്ത്യയിലെ കുഷ്തി പോലെ ഇന്ത്യയിലുടനീളം കാണപ്പെടുന്ന മറ്റ് പരമ്പരാഗത ഗുസ്തി രൂപങ്ങൾക്ക് സമാനമായിട്ടാണ് gatta gusthi നടത്തപ്പെടുന്നത്. എന്നാൽ kerala ത്തിൽ ഇത് നടത്തപ്പെടുന്നതിന് പ്രത്യേക തനതായ നിയമങ്ങളും ആചാരങ്ങളും ഉണ്ട്. gatta gusthi kerala ത്തിലെ ഒരു പഴമയുള്ള പ്രാദേശിക ഉത്സവ ആകൃതിയായ വെല്ലുവിളി മത്സരം അല്ലെങ്കിൽ പാരമ്പര്യ മാർഗമാണ്. ഈ കളി പ്രധാനമായും kerala ത്തിലെ ഗ്രാമീണ പ്രദേശങ്ങളിൽ പുരാതന കാലങ്ങളിൽ പോരാട്ടം, പരിശീലനം, സാമൂഹിക യോഗം, കായികവും ആദർശവും എന്ന നിലയിൽ പ്രചലിതമായിരുന്നു. gatta gusthi എന്നും പാരമ്പര്യ മത്സരമെന്നും അറിയപ്പെടുന്ന ഈ കളി പാരമ്പര്യ പ്രകൃതിയിലുള്ള ഒരു പൊതുവായ കലാപരമായ തത്വമുണ്ട്. gatta ഗുസ്തിയുടെ ചരിത്രം.
Gatta gusthi പൊതുവെ പഴക്കത്തിൽ നമ്മുടെ മുതിർന്നവരുടെ യോഗശീലമായ ഒരു കായിക കലങ്ങളിൽ ഒന്നായിരുന്നു. കാലങ്ങളിൽ കൊടിയാകലുകൾ, വ്യായാമ പരിശീലനങ്ങൾ, തകർത്തൽ ദണ്ഡങ്കങ്ങൾ തുടങ്ങിയവയുടെ ഭാഗമായി സാംസ്കാരികമായും സാമൂഹികമായും ഈ കളി വളർന്നു. 20-ാം നൂറ്റാണ്ടിൽ തദ്ദേശീയമായ ആഹ്ലാദങ്ങൾക്ക് കൂട്ടായി ഗാട്ടാ ഗുസ്തി ഒരു entertainment ആയി മാറി. ഗ്രാമീണ പ്രദേശങ്ങളിലെ ഉത്സവങ്ങളിൽ പങ്കാളികളായിരുന്നു എന്ന് തന്നെ പറയാം. ഗാട്ടാ ഗുസ്തി ഒരു മണ്ണിൻ്റെ മധ്യത്തിൽ അല്ലെങ്കിൽ സോഫ്റ്റ് നിലത്തിൽ നടത്തപ്പെടുന്നു. ഇതിന് പ്രധാനമായും മൂന്ന് മുഖ്യ ഘടകങ്ങളാണുള്ളത്. ഒന്ന്, സൈബർ സ്ലാമ്പ്. രണ്ട്, ശാരീരിക പ്രതിഭ. മൂന്ന്, നൈപുണ്യം. ഈ ഒരു ഗുസ്തിയുടെ പ്രാധാന്യം ഇന്നത്തെ കാലത്തും ഗാട്ടാ ഗുസ്തി ഗ്രാമീണ സമൂഹങ്ങളിൽ മറ്റൊരു മുഖ്യ വേദിയായി തുടരുന്നു. പ്രത്യേകിച്ചും എറണാകുളത്ത് ഫോർട്ട് കൊച്ചി പോലെയുള്ള സ്ഥലങ്ങളിൽ ഇത് ഇന്നും നടത്തപ്പെടുന്ന ഒന്നാണ്. ഈ കളി ഒരു സാംസ്കാരികമായ അവബോധനവും ആരോഗ്യമുള്ള സമരക്കാരായ വ്യക്തികളുടെ പ്രചാരണവും ആയിരുന്നു. ആകെ ഗാട്ടാ ഗുസ്തി kerala ത്തിൻ്റെ സമുദായങ്ങളുടെ പാരമ്പര്യ കായികത്തിൻ്റെയും പ്രബലമായ സംസ്കാരത്തിൻ്റെയും ഒരു ഭാഗമാണ്. ഇന്നും അവയുടെ മഹത്തായ ചരിത്രവും സംസ്കാരവും അവരെ കരുതുന്നുണ്ട്. ഇനി ഈ ഒരു ഗുസ്തി, ഗാട്ടാ ഗുസ്തിയുടെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഭൗതിക ശക്തി, അതായത് ഗാട്ട ശക്തി എന്ന് പറയുന്നത് ഒരു ശാരീരിക പോരാട്ടമാണ്. അതുകൊണ്ട് തന്നെ പങ്കെടുക്കുന്നവരുടെ ശാരീരിക ശക്തിയും മെച്ചപ്പെട്ട ക്ഷമതയും പ്രധാനമാണ്. ഇത് രണ്ടു പേർ തമ്മിലുള്ള പരസ്പര ശാരീരിക പോരാട്ടത്തിലൂടെ സാധാരണയായി നടക്കുന്നു. ഇതിനൊരു ഗ്രാമീണ പശ്ചാത്തലമുണ്ട്. അതായത് ഈ കളി പ്രധാനമായും ഗ്രാമങ്ങളിൽ ഉത്സവങ്ങളുടെയോ അല്ലെങ്കിൽ മറ്റ് പോരാട്ട കലാപരിപാടികളുടെ ഭാഗമായിട്ടാണ് നടത്തപ്പെടുന്നത്. കാലാകാലങ്ങളിൽ ഇത് സമൂഹത്തിൻ്റെ കൂട്ടായ്മയും പ്രദർശനവുമായിട്ട് മാറിക്കഴിഞ്ഞു. ഈ ഗാട്ടാ ഗുസ്തിയിൽ സാരമായും അറിഞ്ഞിരിക്കേണ്ടതാണ് വ്യത്യസ്തങ്ങളായ പോരാട്ട തന്ത്രങ്ങൾ. ഗ്രേപ്പിൾ, ത്രോ, ഹോൾഡ് എന്നിവയാണ് പ്രധാനമായ സമ്പ്രദായങ്ങൾ. കൂടാതെ അതിൻ്റെ പരിശീലനം വ്യക്തി ശാരീരിക മികവിൻ്റെ ഒരു സ്വഭാവമാണ്. പങ്കാളികൾക്കിടയിൽ ഒരു സൂക്ഷ്മ പരിശോധനയും സൗഹൃദം കൂടിയുള്ള സാഹചര്യവും ഉണ്ടാകുന്നു. ഇത് ഒരു കായിക വേദി മാത്രമല്ല, സാമൂഹിക ചേർന്ന് വെച്ച് നടക്കുന്ന ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് മാറുന്നു.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സാധാരണയായി മണ്ണിൽ അല്ലെങ്കിൽ മൃദുവായ വേദിയിലാണ് നടത്തപ്പെടുന്നത്. പ്രധാനമായും ശാരീരിക ശക്തിയെയും നൈപുണ്യത്തെയും അടിസ്ഥാനമാക്കുന്ന ഒരു മത്സരം കൂടിയാണ് gatta gusthi എന്ന് പറയുന്നത്. ഒരു സാംസ്കാരിക കലയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു ഗുസ്തി നിലനിൽക്കുന്നത്. ഇത് പ്രായപൂർണമായിരുന്നവർ മുതൽ യുവാക്കളുള്ളവരെ കൊണ്ടുള്ള ഒരു സാമൂഹിക ആശയവിനിമയം കൂടിയാണ്. മിക്കപ്പോഴും ഗ്രാമോത്സവങ്ങളുടെ അല്ലെങ്കിൽ പ്രാദേശിക ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ ഒരു ഗുസ്തി നടത്തപ്പെടുന്നത്. അതിൻ്റെ ആസ്വാദകർ തന്നെയാണ് വാചകം, ആത്മവിശ്വാസം, സംഘാത്മകത എന്നിവ പങ്കുവയ്ക്കുന്നത്. ഇത് ശരീരത്തിന് നല്ല ആരോഗ്യവും ബലവും പ്രാകൃതിക ശക്തിയും നൽകുന്നു. കൂടാതെ പാരമ്പര്യമായ വ്യായാമ രീതികളിൽ ഇതിൻ്റെ ഉപയോഗം ആളുകളെ ദൈർഘ്യമുള്ള ദൈനംദിന ജീവിതത്തിന് സഹായമാക്കുന്ന ഒരു രീതി കൂടിയാണ്. ഇത്രയും സവിശേഷതകളോട് തന്നെ ഈ ഒരു ഗുസ്തി ഒരു വമ്പൻ പ്രചാരവും അനുയോജ്യമായ ഒരു സമ്പ്രദായവും ഉടലെടുക്കും. ഗാട്ടാ ഗുസ്തിയുമായിട്ട് ബന്ധപ്പെട്ട മത്സരങ്ങൾ ഇത് എല്ലാം ലൈവായിട്ടാണ് നടത്തപ്പെടുന്നത്. അതുപോലെ തന്നെ പാരമ്പര്യമായ നാട്ടു സാംസ്കാരികമായ ഒരു മത്സര രീതി കൂടിയാണിത്. ഇതിൽ ഓരോ മത്സരവും ദുർബലതകളില്ലാതെ ശക്തമായ ശാരീരിക കസ്രയും അതുപോലെ തന്നെ തന്ത്രപരമായ നൈപുണ്യങ്ങളും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇതിൽ പ്രധാന മത്സര തത്വങ്ങൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഒന്ന്, ഗ്രാമോത്സവങ്ങളിൽ നടക്കുന്ന മത്സരങ്ങൾ. gatta gusthi പലപ്പോഴും ഗ്രാമോത്സവങ്ങളിൽ അല്ലെങ്കിൽ ജനപരിപാടികളിൽ സംഘടിപ്പിക്കപ്പെടുന്ന ഒന്നാണ്. ഈ മത്സരങ്ങൾ സാധാരണയായി ദൃശ്യമായ അനുഭവങ്ങളോടൊപ്പം നടക്കുന്നുണ്ട്. കൂടാതെ അവിടെ പങ്കെടുക്കുന്നവർ അവരുടെ പ്രാദേശിക ചരിത്രം, സാംസ്കാരിക മൂല്യങ്ങൾ, കുടുംബ ഗുരുക്കളുടെ വീരത്വം തുടങ്ങിയവ പ്രകടിപ്പിക്കാൻ അവസരം നൽകുന്നു. അതുപോലെ പരമ്പരാഗതമായ മത്സരം. പലപ്പോഴും ഈയൊരു മത്സരങ്ങളിൽ രണ്ട് മത്സരാർത്ഥികൾ തമ്മിലുള്ള മുഖ്യ ലക്ഷ്യം ഒരു പുതിയ പ്രതിസന്ധിയെ നേരിടലായിരിക്കും. എങ്ങനെ ഒരാൾ വേറൊരാളെ മണ്ണിൽ പതിപ്പിക്കുന്നുവോ, എങ്ങനെ ശാരീരികമായി കൂടുതൽ ശക്തനാകുന്നുവോ എന്നതായാണ് ഈ ഒരു മത്സരം ലക്ഷ്യമിടുന്നത്. അതുപോലെ ടൂർണമെൻറ്റുകൾ. ചില പ്രദേശങ്ങളിൽ gatta gusthi ഒരു ഘട്ടതല മത്സരത്തിനായി ട്രെയിനിങ്ങും അതുപോലെ തന്നെ ടൂർണമെൻറ്റുകളൊക്കെ ആയിട്ട് സംഘടിപ്പിക്കാറുണ്ട്. ഇത്തരം ടൂർണമെൻറ്റുകൾ നാട്ടിലെ മികച്ച പോരാളികളെ കണ്ടെത്തുന്നതിനും അവരുടെ കഴിവുകൾക്ക് അവഗണന നൽകുകയും ചെയ്യുന്നു. അതുപോലെ പ്രശസ്ത gatta gusthi മത്സരങ്ങൾ kerala ത്തിലെ ചില ഗ്രാമങ്ങളിൽ gatta gusthi മത്സരങ്ങൾ പെരുന്നാളുകളിലും ഉത്സവങ്ങളിലൊക്കെ നടത്തപ്പെടുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എറണാകുളത്ത് ഫോർട്ട് കൊച്ചിയിൽ അടുത്തിടെ നടത്തപ്പെട്ടു. ഈ മത്സരങ്ങൾ മാത്രമല്ല, സാമൂഹികമായി വലിയ അംഗീകാരങ്ങളും നേടുന്നുണ്ട്. ഇതിൽ പങ്കെടുക്കുന്നത് ഗ്രാമത്തിലെ ശ്രേഷ്ഠമായ പോരാളികളെ കണ്ടെത്തുന്നതിനുള്ള ഒരു സൗകര്യം കൂടിയാണ്. അതുപോലെ തന്നെ ബഹുമതികൾ, പ്രസിദ്ധ ബഹുമതികൾ എന്ന് പറയുന്ന പരമ്പരാഗത gatta gusthi മത്സരങ്ങൾ വിജയിച്ചവർക്ക് പ്രശസ്ത ബഹുമതികളും ആദരവുകളൊക്കെ ഇങ്ങനെ നൽകി വരുന്നു. ചില സമയങ്ങളിൽ ഈ മത്സരങ്ങളിൽ വിജയം നേടുന്നത് ഒരു വ്യക്തിയുടെ ബഹുമാനവും സംരക്ഷണവും വർദ്ധിപ്പിക്കുന്ന ഒരു അവസരമായിട്ട് മാറുന്നു. അതുപോലെ തന്നെ ഇവിടെയുള്ള പങ്കാളികൾക്ക് ഒരു സാംസ്കാരികമായ നിലവാരം നൽകുന്നു. കൂടാതെ ഈ മത്സരങ്ങൾ ജേതാവിന് ഒരു ബഹുമതി അല്ലെങ്കിൽ ചില പ്രത്യേക പുരസ്കാരങ്ങളൊക്കെ നൽകി വരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ഒരു വലിയൊരു സാമൂഹികമായിട്ടുള്ള അനുഭവം നൽകുന്നു. അതുപോലെ പ്രാദേശിക ആ മേഖലയ്ക്കുള്ളൊരു ഐശ്വര്യം, അതുപോലെ തന്നെ ആ ഒരു പെർട്ടിക്കുലർ റീജിയനിലെ ഒരു ഉത്സവ ആഘോഷങ്ങളൊക്കെ നിറഞ്ഞ ഒരു അനുഭവമായിട്ടാണ് ഈ ഒരു ഗുസ്തി നമ്മുടെ പ്രാദേശിക മേഖലകളിൽ കണ്ടുവരുന്നത്. gatta gusthi എന്ന് പറയുന്നത് പഴമയായ ഒരു സാംസ്കാരിക കലാരൂപമാണ്. ഇതിൻ്റെ പ്രാധാന്യം പ്രധാനമായും ഗ്രാമീണ സമൂഹത്തിലെ ഉത്സവങ്ങളിലും കളികളിലും ഒക്കെ കാണപ്പെടുന്നു. മുഗൾ ഭാഗത്ത് ഇതൊരു പോരാട്ട കലയായി ആരംഭിച്ചിരുന്നു എങ്കിലും ഇന്ന് ഇത് സാമൂഹിക, സാംസ്കാരിക, മാനുഷിക അനുഭവങ്ങളായി ഉയർന്നു. ഇതിൽ പ്രശസ്തമായ സാംസ്കാരിക മൂല്യങ്ങൾ എന്ന് പറയുന്നത് പ്രത്യേകിച്ചും പുരാതന കാലങ്ങളിൽ സാംസ്കാരികതയുടെ ഭാഗമായിരുന്നു എന്ന് തന്നെ പറയാം. ഗ്രാമത്തിലെ പ്രധാനപ്പെട്ട ഉത്സവങ്ങൾ, പ്രത്യേകിച്ചും പൊതു ചർച്ചകൾക്കും ആഘോഷങ്ങൾക്കും ഈ gatta gusthi പ്രധാനപ്പെട്ട ഒന്നായിട്ട് മാറി. സാധാരണയായി വിശാലമായ പ്രാദേശിക മത്സരങ്ങളായി നടന്നിരുന്നു. സമൂഹം ഇതിൽ പങ്കെടുക്കുവാനും പാരമ്പര്യത്തിൻ്റെ ഭാഗമാകുവാനും അതുവഴിയുള്ള പ്രബലമായ സംവേദനങ്ങൾ ഉണ്ടാക്കുവാനും ഇത് ഇടയാക്കി. ചിത്രകലയിലും അതുപോലെ തന്നെ വിവിധ ചിത്രങ്ങളിലും ഈയൊരു കലാരൂപം ഇടം നേടിയിരുന്നു. പ്രത്യേകിച്ച് malayalam സിനിമയിൽ വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരിടത്തൊരു ഫയൽവാൻ 1981-ൽ റിലീസ് ചെയ്ത ചിത്രത്തിലുണ്ടായിരുന്നു. മുത്താരംകുന്ന് PO 1985-ൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു. 2017-ൽ ഇറങ്ങിയ ഗോധ, ഇതിലൊക്കെ ഈ ഒരു കലാരൂപത്തെ പറ്റി പ്രതിപാദിച്ചിരുന്നു. അതുപോലെ തന്നെ തുറമുഖം എന്ന് പറയുന്ന ചിത്രത്തിൽ 2023-ൽ ഇറങ്ങിയ ചിത്രത്തിലുണ്ടായിരുന്നു.
നമ്മൾ ഈ ഒരു ഫിലിമോട്ടോഗ്രാഫി ആയിട്ട് റിലേറ്റഡ് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫോമർ ചാമ്പ്യൻ അതുപോലെ കോച്ചായിട്ടുള്ള TJ George ഒരു ബുക്ക് എഴുതിയിരുന്നു, kerala gatta gusthi എന്ന് പറയുന്ന. അതിൽ ഇതിലെ പ്രധാനപ്പെട്ട എല്ലാ വിവരങ്ങളും അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ അതിലെ പ്രധാനപ്പെട്ട സ്റ്റൈൽസ് എന്തൊക്കെയാണ്. ഇത് 2006 പ്രകാശനം ചെയ്തൊരു പുസ്തകമായിരുന്നു. അതുപോലെ ജോർജ് ഗോധ എന്ന പറയുന്ന സിനിമയിൽ ടൊവിനോ തോമസ് ആയിരുന്നു നായകൻ. ടൊവിനോയ്ക്ക് ആവശ്യമായിട്ടുള്ള ട്രെയിനിങ് ഒക്കെ നൽകിയിരുന്നത് അദ്ദേഹമായിരുന്നു. Kerala financial corporation ഒരു ഡോക്യുമെൻ്ററി ഫിലിം 2016 ഇറക്കിയിരുന്നു. അതുപോലെ തന്നെ തമിഴ് ഫിലിം gatta gusthi എന്ന പേരിലൊരു ഫിലിം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു 2022. അപ്പം ഇങ്ങനെ വിവിധ ചിത്രങ്ങളിൽ ഇടം നേടിയിട്ടുള്ള ഒരു കലാരൂപമാണ് gatta gusthi എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ഈ ഒരു എന്താ പറയുക, ഈ ഒരു കലാരൂപം വിവിധ സിനിമകളിലൂടെ പൊതുജനങ്ങൾക്ക് ഇത് പരിചയപ്പെടുത്തി കൊടുത്തപ്പോൾ അതിന് വേണ്ടിയിട്ട് ശാരീരികമായിട്ട് അതിൽ അഭിനയിച്ചിരുന്ന അഭിനേതാക്കൾ നല്ല രീതിയിൽ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. അതുകൊണ്ടാണ് ആ ഒരു കലാരൂപം അത്തരം സിനിമകളിൽ വന്നപ്പോൾ അതിൻ്റെ ആ ഒരു എന്താ പറയുക ഒരു ഒറിജിനാലിറ്റി നമുക്ക് ഫീൽ ചെയ്തത്. അതുപോലെ തന്നെ പാരമ്പര്യ സംരക്ഷണമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ചും കേരളത്തിലെ ചില പ്രദേശങ്ങളിൽ ഗ്രാമവാസികൾ ഈ ഒരു കലാരൂപത്തെ പാരമ്പര്യവും സാംസ്കാരികവുമായിട്ട് സംരക്ഷിക്കുന്നൊരു മാർഗമായിട്ട് കണക്കാക്കപ്പെടുന്നു. പ്രത്യേകിച്ചും പ്രാദേശിക ഉത്സവങ്ങളിൽ നടക്കുന്ന gatta gusthi മത്സരങ്ങൾ യുവജനങ്ങൾക്ക് ഈ ഒരു സംസ്കാരത്തെ പുനരവലോകനം ചെയ്യുവാനും പാരമ്പര്യ അവബോധം നൽകുവാനായിട്ട് സംഘടിപ്പിക്കപ്പെടുന്നു. അതുപോലെ തന്നെ ഉത്സവങ്ങളുടെയും ചട്ടങ്ങളുടെയും ഭാഗമായിട്ട് ഈ ഒരു കലാരൂപം നിലനിൽക്കുന്നു. പ്രത്യേകിച്ചും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉത്സവങ്ങൾ, വിവിധ ചടങ്ങുകൾ, ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നടത്തപ്പെടുന്നൊരു കലാരൂപം തന്നെയാണ്. ഒരിക്കലും ഗ്രാമപഞ്ചായത്ത് ഉത്സവങ്ങൾ അല്ലെങ്കിൽ ശബ്ദം നിറഞ്ഞ പാട്ടുകളും താളങ്ങളും ചേർന്ന് ഈ കലയിൽ വ്യാപകമായ പ്രചാരവും അതുപോലെ വിശേഷങ്ങളും നൽകുന്നു. അതുപോലെ തന്നെ ഈ ഒരു കലാരൂപം സാമൂഹിക ബന്ധങ്ങൾ, സൗഹൃദങ്ങൾ, വ്യത്യസ്ത മനുഷ്യരുടെ മനോഭാവങ്ങൾ, കാമ്പുകൾ എന്നിവ പരസ്പരം പങ്കുവയ്ക്കുവാനും അയവുകൾ തുടങ്ങുവാനും സഹായിക്കുന്നു. പ്രായപൂർണരും യുവജനങ്ങളും തമ്മിലുള്ള ഒരു പാരമ്പര്യ പരമ്പര തന്നെ ഗാട്ടാ ഗുസ്തിയിലാണ്.
തദ്ദേശീയമായ രീതികളിൽ ഇക്കാലത്ത് കൂടുതൽ പ്രചാരത്തിലാക്കപ്പെടുന്ന ഒന്നാണ് ഈ ഒരു കലാരൂപം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കലാരൂപം എന്ന് പറയുന്നത് ഒരു കലാത്മകമായ രീതി മാത്രമല്ല, ഇന്ന് സമൂഹത്തിലെ പ്രശസ്തമായ പാട്ടുകളും തിരക്കുകളും തുടങ്ങി വൈവിധ്യമാർന്ന ആഘോഷങ്ങളൊക്കെ ഉൾപ്പെടുന്ന ഒരു കലാരൂപം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ gatta gusthi എന്ന് പറയുന്ന ഈ ഒരു കലാരൂപം എന്ന സാംസ്കാരിക ചിഹ്നമായ പുനർജനിതമായ ഒരു കായിക രീതിയാണ്. സമ്പന്നമായ കഥകളുടെയും കഥാവിശേഷങ്ങളുടെയും ഒരു സംഗമം കൂടിയാണ്. സോ ഫ്രണ്ട്സ്, നമ്മൾ ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ bright navigator എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും നിങ്ങളുടെ വിരൽത്തുമ്പിലേക്ക് എത്തുകയുള്ളൂ. അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഇത് bright navigator നിങ്ങൾക്കായിട്ട് സമർപ്പിച്ചത് Smart Bibin and Cochin Rhythm Voice. Thank you.